നമസ്കാരം. മദർ തെരേസയുടെ രൂപത്തിലേക്ക് കൃത്യമായി കല്ലെറിയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വീഡിയോ കണ്ടു. ഒരു കൂട്ടം ആളുകൾ തെലുങ്കാനയിലെ ഒരു സ്കൂൾ ആക്രമിക്കുന്നതാണ് രംഗം. കല്ലെറിയുന്നതിൽ എന്താണ് തെറ്റ്? മാവിൽ കല്ലെറിയുന്ന ഒരു ബാല്യകാലം പലർക്കും ഉണ്ടാകും. കല്ലേറ് മാങ്ങ പറിക്കാൻ മാത്രമല്ല. കല്ലെറിഞ്ഞു മനുഷ്യനെ കൊല്ലുന്ന പ്രാകൃത ശിക്ഷ പണ്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇത്തരം കാടത്തം നടപ്പിലാക്കുന്ന തീവ്രവാദികളുടെ ദേശങ്ങളുണ്ട്. കുരിശടികളിലും ശ്രീനാരായണ മണ്ഡപങ്ങളിലുമൊക്കെ കല്ലെറിഞ്ഞു എന്ന വാർത്ത വല്ലപ്പോഴുമൊക്കെ നമ്മുടെ പത്രത്തിലും കാണാം. കല്ല് ആയുധമായി മനുഷ്യൻ ആദ്യം ഉപയോഗിച്ചത് 3 മില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് എന്ന് പറയപ്പെടുന്നു. ബൈബിളിൽ പുതിയ നിയമത്തിൽ ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് പറഞ്ഞു വരുന്ന ആൾക്കൂട്ടമുണ്ട്. ആ സ്ത്രീ പാപം ചെയ്തു എന്നാണ് അവർ പറഞ്ഞ കുറ്റം. അവരോട് യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം കല്ലെറിയട്ടെ എന്ന്. എല്ലാവരും പിരിഞ്ഞുപോയി. സൂര്യകൃഷ്ണമൂർത്തിയുടെ എൻ്റെ രക്ഷകൻ എന്ന നാടകത്തിൽ പാപിനിയായ സ്ത്രീ റാമ്പിലൂടെ ഓടി വേദിയിലെത്തുമ്പോൾ കല്ലെറിയുന്നതിൻ്റെ പശ്ചാത്തല ശബ്ദം നിറയുന്നു. സന്ദർഭം ബൈബിളിൽ നിന്ന് മുമ്പ് പറഞ്ഞത് തന്നെ. ഇവിടെ കാണികൾ കല്ലെറിയുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് അവതരണം. കാരണം തിരക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുറച്ച് കല്ലുകളുമായാണ് രാവിലെ നമ്മളെല്ലാം പുറത്തിറങ്ങുന്നത്, തരം കിട്ടിയാൽ ആരെയും എറിയും. ഇവിടെ മദർ തെരേസയുടെ പ്രതിമയ്ക്ക് നേരെ കല്ലെറിഞ്ഞതാണ് ഈ കല്ല് പുരാണത്തിന് അടിസ്ഥാനം. 1948 ഓഗസ്റ്റ് 17-ന് നീലക്കരയുള്ള വെളുത്ത കോട്ടൺ സാരി ഉടുത്ത ആദ്യ നാൾ മുതൽ ഇന്ത്യയുടെ മനസാക്ഷിയിൽ കുടിയേറിയതാണ് ആ രൂപം. 1950 ഒക്ടോബർ 7-നാണ് മിഷണറീസ് ഓഫ് ചാരിറ്റി സ്ഥാപിച്ചത്. 1962 മദറിന് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. 1979 ലോകം സമാധാനത്തിനുള്ള നൊബേൽ നൽകി. For the glory of God and in the name of poor എന്ന് പറഞ്ഞാണ് അവർ അത് സ്വീകരിച്ചത്. 1980 ജനുവരി 25-ന് ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന നൽകി മദറിനെ രാജ്യം ആദരിച്ചു. 1997 സെപ്റ്റംബർ 5-ന് mother teresa അന്തരിച്ചത്. 2016 സെപ്റ്റംബർ 4-നാണ് മദർ തെരേസയെ വിശുദ്ധയായി സഭ പ്രഖ്യാപിച്ചത്. എന്നാൽ അതിനെത്രയോ മുമ്പേ കൽക്കട്ടയിലെ ഹിന്ദുക്കൾ അവരെ ഒരു ദേവതയായി ആരാധിച്ചു തുടങ്ങിയിരുന്നുവെന്ന് in India Teresa draws devotees of all faiths എന്ന ഡാനിയൽ സ്റ്റേസിയുടെ 2016 സെപ്റ്റംബർ 2-ന് പുറത്തിറങ്ങിയ ഒരു ലേഖനത്തിൽ പറയുന്നു. മദറിൻ്റെ 100-ാം ജന്മശതാബ്ദിക്ക് ഇന്ത്യ ഗവൺമെൻറ് 5 രൂപ നാണയം പുറത്തിറക്കി. മദർ ഇന്ത്യയിൽ വരുമ്പോൾ അവരുടെ കയ്യിൽ 5 രൂപയാണ് ആകെ ഉണ്ടായിരുന്നത് എന്ന് ഓർമ്മിക്കാം.
മിഷണറീസ് ഓഫ് ചാരിറ്റി തുടങ്ങിയതിൻ്റെ ലക്ഷ്യം അവരുടെ വ്രതത്തിലുണ്ട്: All hearted free service to the poorest of the poor. കുഷ്ഠരോഗികളെ, എയ്ഡ്സ് രോഗികളെ, ക്ഷയരോഗികളെ പരിചരിക്കാനും നെഞ്ചോട് ചേർക്കാനും മിഷണറീസ് ഓഫ് ചാരിറ്റിയും മദർ തെരേസയുടെ സഹോദരിമാരും ഒരിക്കലും മടികാട്ടിയിട്ടില്ല. മരണത്തോട് പടവെട്ടുന്ന രോഗികൾക്ക് അവരവരുടെ മതാചാരങ്ങൾ സ്വീകരിച്ച് സമാധാനമായി ഈ ലോകത്തോട് വിട പറയാൻ ഈ കേന്ദ്രങ്ങൾ തുണയാകുന്നു. മരണം മുന്നിൽ കാണുന്നവർക്ക്, കുഷ്ഠരോഗികൾക്ക്, ജാതി മത പിന്തുണ ഒന്നുമില്ലാത്ത അനാഥർക്ക് അവസാന ആശ്രയമായ സ്ത്രീയുടെ പേരാണ് മദർ തെരേസ. അതിനാലാണ് അവർ ശാന്തിനഗറും നിർമ്മല ശിശുഭവനുമൊക്കെ തുടങ്ങിയത്. എത്യോപ്യയിൽ വിശന്ന് മരണം കാത്തു കിടന്നവരുടെ ഇടയിലേക്ക് അന്നമായും, ചെർണോബിലിൽ റേഡിയേഷൻ ഇരകൾക്ക് ഇടയിലേക്ക് ആശ്വാസമായും, അർമേനിയൻ ഭൂമികുലുക്കത്തിൽ മുറിവേറ്റവർക്ക് ഔഷധമായും ഈ സാധു സ്ത്രീ സഞ്ചരിച്ചു. 1943 ബംഗാൾ ക്ഷാമകാലത്തും 1946 വർഗീയ ലഹളക്കാലത്തും പകർച്ചവ്യാധി പോലെ ദാരിദ്ര്യം പടർന്ന സമയത്ത് മദർ തെരേസ അന്നമായും ലേപനമായും ഈ മണ്ണിൽ മുറിഞ്ഞു തുടങ്ങിയതാണ്. ഗാന്ധിയുടെയും അംബേദ്കറിൻ്റെയും പ്രതിമ തകർക്കുന്നതും ചിത്രം കത്തിക്കുന്നതും ഒരു മാനസിക രോഗമാണ്. കല്ലെറിയുന്നവൻ്റെ അല്ല, അവനെ അതിന് പ്രേരിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെയും ജാതിമത ബോധത്തിൻ്റെയും മനസ്സിനെ ബാധിച്ച ഭ്രാന്തമായ അന്ധത. ഇത് അപകടകരമായ മാനസിക രോഗമാണ്. ആദിവാസിയും ദളിതനും വിദ്യാഭ്യാസത്തിലൂടെ രാജ്യത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നതിനെ ഭയക്കുന്ന ജാതി ആധിപത്യത്തിൽ ഉറച്ചതും ജീർണിച്ചതുമായ വ്യവസ്ഥ മാറണം. 3 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ കയ്യിലെടുത്ത ആയുധത്തെ 2024 വർഗീയതയുടെ വിഷം പുരട്ടി തെലുങ്കാനയിലെ ഒരു ചെറുപ്പക്കാരനെ ഏൽപ്പിച്ച മതരാഷ്ട്രീയ പ്രചാരകരുടെ കുബുദ്ധിയിൽ ഉടയുന്നത് മദർ തെരേസയുടെ രൂപത്തെ പൊതിയുന്ന കണ്ണാടിയല്ല, ഇന്ത്യയുടെ ആത്മാവിൻ്റെ ആവരണമാണ്. മതം പറയാനും പ്രസംഗിക്കാനും മെച്ചപ്പെട്ട മനുഷ്യസങ്കല്പം പ്രദാനം ചെയ്യുന്ന മതം സ്വീകരിക്കാനുമുള്ള ഏതൊരാളുടെയും അവകാശത്തിൽ നാം വിശ്വസിക്കുന്നു. 1988 ജനുവരി 29-ന് പള്ളുരുത്തിയിലെ അഗതി മന്ദിരത്തിൽ മദർ തെരേസയെ കണ്ട കവി ചുള്ളിക്കാട് 1995 എഴുതിയ കവിത മദർ തെരേസയ്ക്ക് മരണമുണ്ടെങ്കിൽ. നരബലി കൊണ്ട് കുരുതിയാടുന്ന രുധിരകാളിതൻ പുരാണഭൂമിയിൽ പരദേശത്ത് നിന്നൊരു പിറാവ് പോൽ പറന്നു വന്നതാം പരമസ്നേഹമേ, പല നൂറ്റാണ്ടായി മകുടമോഹത്തിൻ മരണശംഖുലി മുഴങ്ങുമീ മണ്ണിൽ ജനകനില്ലാതെ ജനനിയില്ലാതെ മതവും ജാതിയും കുലവുമില്ലാതെ തെരുവിൽ വാവിട്ട് കരയും ജീവനെ ഇരുകൈയാൽ വാരിയെടുത്തു ചുംബിക്കും മഹാകാരുണ്യത്തിൻ മനുഷ്യരൂപമേ, ഒരു വെളിച്ചത്തിൻ വിമല ജീവിതം, വെറുമൊരു ചാരക്കഥയെന്നെണ്ണുന്ന തിമിരകാലത്തിൻ അടിമയായ ഞാൻ നറും മുലപ്പാലിൽ അലക്കിയ നിൻ തിരുവസ്ത്രത്തുമ്പിൽ നിണം പുരണ്ടൊരൻ കരം തുടച്ചോട്ടെ. മഹാപരിത്യാഗം മറന്ന ഭാരതം മദർ തെരേസയെ മറക്കുമെങ്കിലും മദർ തെരേസയ്ക്ക് മരണമുണ്ടെങ്കിൽ മരണമല്ലയോ മഹിത ജീവിതം. എൻ്റെ പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും തരൂ എന്ന് ഒരു സമ്പന്നനോട് മദർ ഭിക്ഷ ചോദിച്ചു. അയാൾ ഞരമ്പ് പോലും മങ്ങിപ്പോയ ആ കൈകളിൽ തുപ്പി. എനിക്കുള്ളത് കിട്ടി, ഇനിയും എൻ്റെ കുഞ്ഞുങ്ങൾക്കുള്ളത് തരൂ എന്ന് പറഞ്ഞ് അയാളുടെ മനസ്സിലെ കൊടിയ വിഷക്കല്ല് ഉടച്ച മനുഷ്യരൂപമാണ് മദർ തെരേസ. ചുക്കിച്ചുളിഞ്ഞ മുഖമുള്ള നീലക്കരയുള്ള വെള്ള കോട്ടൺ സാരി ഉടുത്ത ഒരു വൃദ്ധയെ എറിഞ്ഞു. അവരുടെ രൂപം ഉടച്ചു. കൊള്ളാം, മിടുക്കൻ. ഇനിയും മദർ തെരേസയെ ആർക്കു വേണ്ടി നിലപാടെടുത്തോ ആ നിങ്ങളുടെ സ്നേഹിതർക്കും സഹോദരങ്ങൾക്കും വേണ്ടി അവർ ചെയ്ത സേവനങ്ങൾ പ്രിയ സുഹൃത്തെ നിങ്ങൾ തുടരൂ. മദർ തെരേസയുടെ പ്രതിമയ്ക്ക് നേരെ കല്ലെറിഞ്ഞു ക്ഷീണിച്ചെങ്കിൽ, അവരെക്കുറിച്ച് അപവാദം പറഞ്ഞ് നാവ് വരണ്ടെങ്കിൽ, ഇനിയും ഈ നാട്ടിലെ പട്ടിണിപ്പാവങ്ങൾക്ക് കൂര വയ്ക്കാൻ കല്ല് ശേഖരിക്കാം. വിശപ്പിൽ പിടയുന്നവരുടെ മുൻപിൽ അന്നമെത്തിക്കാം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വിഷം പുരട്ടിയ കല്ലുകളുമായി മനുഷ്യനെ എറിയാനും തകർക്കാനും അണികളെ വേണ്ടത് അധികാരമോഹികൾക്കാണ്, മനുഷ്യർക്കോ ദൈവത്തിനോ അല്ല. ഓർമ്മിക്കാം. നന്ദി.